അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ളവരെ, ബുർദയുടെ വരികൾക്കിടയിലൂടെ നമുക്ക് സഞ്ചരിക്കേണ്ടതുണ്ട്. ഇൻഷാ അല്ലാഹ് അല്ലാഹു തൗഫീഖ് ചെയ്യട്ടെ. ബുർദ ഒരു നിമിഷ നേരം കൊണ്ട് പറഞ്ഞു തീർക്കാൻ കഴിയുന്ന ഒരു സംഭവം അല്ല. കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ ഓർമ്മപ്പെടുത്തിയതുപോലെ ഒരുപാട് മഹാന്മാർ വിശദീകരണങ്ങൾ എഴുതിയ, ശറഹ് എഴുതിയ ഒരു കിതാബാണ്, കവിതയാണ് ബുർദ എന്ന് പറയുന്നത്. അതിന് 160 വരികളാണ് ഉള്ളത്. ശേഷം ചില വരികളൊക്കെ അതിൽ ചേർക്കപ്പെട്ടിട്ടുണ്ട്. അത് ചില ആശിഖീങ്ങൾ അവിടെ എഴുതി ചേർത്തതാണ്. അള്ളാഹു അവർക്ക് നമുക്കൊക്കെ ബർക്കത്ത് ചെയ്യട്ടെ. യഥാർത്ഥത്തിൽ ബുർദക്ക് 160 വരികളാണ് ഉള്ളത്. അതിന്റെ ഓരോ വരികൾ നമുക്ക് പല ദിവസങ്ങളിലായി ചർച്ച ചെയ്യണം. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. ഇത് 10 അധ്യായങ്ങളായി പണ്ഡിതന്മാർ തരംതിരിച്ചിട്ടുണ്ട്. അത് ഓരോന്നും ഓരോ സ്ഥലത്തെത്തുമ്പോൾ നമുക്ക് ചർച്ച ചെയ്യാം. ഇത് രചിച്ചത് ബഹുമാനപ്പെട്ട ഇമാം ബൂസ്വീരി റളിയല്ലാഹു അൻഹു ആണ്. നമ്മൾ നേരത്തെ ഓർമ്മപ്പെടുത്തിയതാണ്. ഈജിപ്തിന്റെ വടക്ക് നൈൽ നദീ തീരത്തെ ബനി സുവൈഫ് പ്രവിശ്യയിൽ നാസിർ മേഖലയിലെ ദല്ലാസ് എന്ന ഗ്രാമത്തിൽ ഹിജ്റ വർഷം 608 ക്രിസ്തുവർഷം 1212 ശവ്വാൽ മാസത്തിലാണ് ബഹുമാനപ്പെട്ട ഇമാം ബൂസ്വീരി തങ്ങൾ ജനിക്കുന്നത്. യഥാർത്ഥത്തിൽ മഹാനവറുകളുടെ പേര് Muhammad bin Sayyid bin Hammad bin Abdullah al Sanhaji al Busiri എന്നാണ് മഹാനവറുകളുടെ പേര്. എന്നാൽ ഇന്ന് അദ്ദേഹം അറിയപ്പെടുന്നത് ഷറഫുദ്ദീൻ അബു അബ്ദുള്ള എന്ന ഓമന പേരിലാണ്. ആ പേര് മഹാനവറുകളുടെ ഓമന പേരാണ്, ഷറഫുദ്ദീൻ അബു അബ്ദുള്ള എന്ന്. മഹാനവറുകള് അവിടുത്തെ പ്രദേശമായ ബുസൂർ എന്ന ഗ്രാമത്തിലായിരുന്നു തന്റെ ചെറുപ്പകാലം മുതലേ ജീവിച്ചത്. അവിടെ ജീവിക്കുമ്പോ ഇതെന്തിനാണ് ഞാൻ ഇങ്ങനെ വിശദീകരിക്കുന്നതെന്ന് ചോദിച്ചാൽ, അദ്ദേഹം ഏതോ രാജാക്കന്മാർക്ക് വേണ്ടി പാട്ടുപാടിയിരുന്ന ഒരു കവിയാണ് എന്നൊക്കെ ചിലരെങ്കിലും തെറ്റിദ്ധരിക്കുകയും ചിലർ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടി ശ്രമിക്കുകയും ചെയ്യുമ്പോൾ ചില കാര്യങ്ങൾ അതിന്റെ ബുർദയുടെ മുസന്നിഫായ ഇമാം ബൂസ്വീരി തങ്ങളെ സംബന്ധിച്ച് നമ്മൾ ചർച്ച ചെയ്യേണ്ടതുണ്ട്. മഹാനവർകൾ കുട്ടിക്കാലം മുതൽ തന്റെ ബുസീർ എന്ന് പറയുന്ന നാട്ടിൽ പ്രാഥമിക വിദ്യാഭ്യാസം നേടുകയും ചെറുപ്പത്തിൽ തന്നെ ഖുർആൻ ഹൃദ്യസ്ഥമാക്കിയ ആളും കൂടിയായിരുന്നു. ഇമാം ബൂസ്വീരി റളിയല്ലാഹു അൻഹു ഖുർആൻ 30 ജുസ്ഉം കാണാതെ പഠിച്ച ആളാണ്. നമുക്കും ഖുർആൻ കാണാതെ കിട്ടും, 1000 ഖുൽഹുവല്ലാഹു ഒക്കെ കിട്ടും. അല്ലെങ്കിൽ നമുക്ക് പിന്നെ എല്ലാത്തിനും ഐഡിയ ആണ് നമ്മളെ അടുത്തുണ്ടാവുക, അതിന്റെ അപ്പുറത്തേക്ക് വേറെ പരിപാടി ഒന്നും ഉണ്ടാവില്ല. ഏത് ഐഡിയ? നമുക്കിപ്പോ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞല്ലോ, 3 ഖുൽ ഹുവല്ലാഹു അഹദ് ഓതിയാൽ ഒരു ഖത്മ് ഓതിയ കൂലിട്ടുന്നൊക്കെ മൂന്നിലൊന്നിന്റെ കൂലിയാണ് ഒരു പിന്നെ സൂറത്തുൽ ഇഖ്ലാസിന് എന്ന് കേട്ടാ പിന്നെ എന്നാ മൂന്നട്ടം ഓതിയാൽ കൂലിട്ടുന്ന കാര്യമല്ല അവിടെ പറയുന്നത്. 30 ജുസും കാണാതെ പഠിച്ചു ഹൃദ്യസ്ഥമാക്കിയ ആളായിരുന്നു ഇമാം ബൂസ്വീരി തങ്ങൾ. അതും എപ്പോ? കുട്ടിപ്രായത്തിൽ. അപ്പൊ ചില്ലറക്കാരനല്ല എന്നത് ഇതിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. പിന്നീട് മഹാനവറുകൾ ഹദീസ്, അതേപോലെ പിന്നെ ഹദീസ് ശാസ്ത്രം, അതുപോലെ തന്നെ പ്രവാചക ചരിത്ര പഠനം, ഇങ്ങനെ ഒരുപാട് കാര്യങ്ങളിൽ അഗാധമായ അവഗാഹം നേടിയ മഹാനായിരുന്നു മഹാനവർകൾ. അതിന്റെ ശേഷം തസൗഫിലേക്ക് തിരിഞ്ഞു. ആത്മീയമായി ഒരുപാട് വളരണമെന്ന് ആഗ്രഹിക്കുകയും അങ്ങനെ അതിലേക്ക് പ്രവേശിക്കുകയും ചെയ്ത മഹാനാണ് ഇമാം ബൂസ്വീരി റളിയല്ലാഹു അൻഹു. ആത്മീയതയിൽ തസൗഫിൽ മഹാനവർകൾ തന്റെ ആത്മീയതയിൽ മുഴുകാൻ പലരും കാരണക്കാരായിട്ടുണ്ട്. ഇൻഷാ അല്ലാഹ് സാഹചര്യം പോലെ നമുക്ക് വിശദീകരിക്കാം. അബുൽ ഹസൻ ഷാദുലി റളിയല്ലാഹു അൻഹു ഹിജ്റ 656 വഫാത്തായ ഷാദുലി ഇമാം, അതുപോലെ തന്നെ അബുൽ അബ്ബാസ് മുർസി റളിയല്ലാഹു അൻഹു, ഇവരൊക്കെയായിരുന്നു മഹാനവറുകളുടെ തസൗഫിലെ ഉസ്താദുമാർ, ഗുരുക്കന്മാർ അവരായിരുന്നു. ഷാദുലി ഇമാം ആരാണെന്ന് ഞാൻ പറയേണ്ടതില്ല. അതുപോലെ തന്നെ ഷാദുലി ഇമാമും അബുൽ അബ്ബാസ് മുർസി റളിയല്ലാഹു അൻഹു ആരാണെന്നുള്ളത് ഒരു പിന്നെ വീഡിയോ കൊണ്ടൊന്നും പറഞ്ഞു തീർക്കാൻ കഴിയുന്ന കാര്യമല്ല. അവരുടെ ശിഷ്യത്വത്തിൽ, അവരുടെ ശിക്ഷണത്തിൽ വളർന്നവരായിരുന്നു ബഹുമാനപ്പെട്ട ഇമാം ബൂസ്വീരി റളിയല്ലാഹു അൻഹു. ഇതെന്തിനാ ഞാൻ അങ്ങനെ പറഞ്ഞതെന്ന് ചോദിച്ചാൽ വീണ്ടും ഞാൻ ആവർത്തിക്കുകയാണ്. ബൂസ്വീരി ഇമാം ഏതോ ഒരു പെണ്ണിനെ പ്രേമിച്ച് അങ്ങനെ എഴുതിയ ഒരു കവിതയാണ് എന്നൊക്കെ ചില ബിദ്അത്തുകാർ പറയാറുണ്ട്. അതൊരിക്കലും അല്ല എന്ന് ബോധ്യപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് മഹാനവർകളുടെ ചെറിയ രൂപത്തിലുള്ള ചരിത്രം ഞാൻ നിങ്ങളുടെ മുമ്പിൽ വെക്കുന്നത്. ഇൻഷാ അല്ലാഹ് ഇതിന്റെ ബാക്കി കാര്യങ്ങൾ അടുത്ത വീഡിയോയിൽ നമുക്ക് പറയേണ്ടതുണ്ട്. ഇമാം ബൂസ്വീരി റളിയല്ലാഹു അൻഹു രാജാക്കന്മാർക്ക് പാട്ട് പാടിയിട്ടുണ്ടോ ഇല്ലയോ? പാടിയിട്ടുണ്ടെങ്കിൽ അത് എന്തിനാണ്? ബൂസ്വീരി ഇമാം ഇതുകൊണ്ടൊക്കെ ലക്ഷ്യം വെക്കുന്നത് എന്താണ്? എങ്ങനെയാണ് മഹാനവർകൾ ബുർദയിലേക്ക് എത്തിയത്? എങ്ങനെയാണ് മഹാനായ ബൂസ്വീരി ഇമാം ബുർദ രചിച്ചത്? ഇതുകൊണ്ട് മഹാനവർകൾക്കും പിൽക്കാലത്ത് വന്ന ആളുകൾക്കും ഇതുകൊണ്ട് വല്ല മെച്ചവും ഉണ്ടായിട്ടുണ്ടോ? ഇത്യാദി കാര്യങ്ങളൊക്കെ നമുക്ക് അടുത്ത എപ്പിസോഡിൽ ചർച്ച ചെയ്യേണ്ടതുണ്ട്. അള്ളാഹു നമുക്ക് തൗഫീഖ് ചെയ്യട്ടെ.
ബുർദ വെറുതെ എഴുതിയ ഒരു കവിതയല്ല, ഒരുപാട് രോഗശമനങ്ങൾക്ക് ഇത് കാരണമായിട്ടുണ്ട്. ഹബീബ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ അളവറ്റ് സ്നേഹിക്കാൻ അല്ലാഹു നമുക്ക് തൗഫീഖ് ചെയ്യട്ടെ. ഈ കാലഘട്ടത്തിൽ ജീവിച്ചിരിക്കുന്നവർ എത്രയോ സ്ത്രീകളും എത്രയോ പുരുഷന്മാരും ചെറുപ്പക്കാരും പിന്നെ പ്രായം ചെന്നവരും മുത്തുനബിയെ കണ്ടതും കശ്മീരിലൂടെ കണ്ടതും അല്ലാതെ കണ്ടതും വിനീതനായ എനിക്ക് തന്നെ അറിയാം. മുത്തുനബി തങ്ങളെ മൂന്ന് രൂപത്തിലാണ് കാണുക. ഒന്ന് കശ്ഫ്, ഒന്ന് മനാമ്, ഒന്ന് യഖ്ലത്ത്. ഇതിൽ മനാം എന്ന് പറഞ്ഞാൽ ഉറക്കത്തിൽ കാണലാണ്. അള്ളാഹുവെ, അതിനെങ്കിലും ഞങ്ങൾക്ക് നീ തൗഫീഖ് ചെയ്യണേ അല്ലാഹ്. ബഹുമാനരായ റഈസുൽ മുഹഖ്ഖിഖീൻ കണ്ണിയത്ത് ഉസ്താദിനോട് പോയി, ഉസ്താദെ മുത്തുനബിനെ ഉറക്കത്ത് കാണാം ദ്വാരക്കണം എന്ന് പറഞ്ഞാൽ കണ്ണിയത്ത് ഉസ്താദ് ചോദിക്കുമത്രേ, ഇപ്പോൾ ഉറക്കത്തിലും കണ്ടിട്ടില്ല എന്ന് ചോദിക്കുമത്രേ. എന്ന് പറഞ്ഞാൽ അവർക്ക് ഏറ്റവും ലോ സ്റ്റേജിലുള്ളത് ഏറ്റവും ചെറിയ പരിപാടിയാണ് ഉറക്കത്തിൽ കാണല്. അതുപോലും നമുക്ക് ഇതുവരെ കിട്ടിയിട്ടില്ല. അള്ളാഹുവെ, ഞങ്ങൾക്കൊക്കെ നീ അനുഗ്രഹിക്കണേ അള്ളാഹ്. മറ്റൊന്ന് കശ്ഫാണ്. കശ്ഫിലൂടെ കാണുക എന്ന് പറഞ്ഞാൽ ഞാനിപ്പോ ഒരു വലിയ സദസ്സിലാണെങ്കിൽ ആ സദസ്സിലേക്ക് മുത്തുനബി തങ്ങൾ വരുന്നു, ഞാൻ തങ്ങളെ കാണുന്നു, എന്നെ തങ്ങൾ കാണുന്നു, പക്ഷെ എന്റെ കൂടെയുള്ളവരാരും അത് കാണുന്നില്ല. അതാണ് കശ്ഫിലൂടെ കാണുക എന്ന് പറഞ്ഞാൽ. കശ്ഫിലൂടെ കണ്ട ആളുകളെ എനിക്കറിയാം, എത്രയോ ആളുകൾ നേരിട്ട് അങ്ങനെ കണ്ടവർ എന്നോട് പറഞ്ഞത് എനിക്കറിയാം, എന്റെ ഉസ്താദുമാരോട് പറഞ്ഞവരുടെ ഡസൻ കണക്കിന് കഥകൾ എനിക്കറിയാം, ഉമ്മമാര് കണ്ടത് എന്നോട് നേരിട്ട് ഫോൺ വിളിച്ചു പറഞ്ഞത് എനിക്കറിയാം. അള്ളാഹുവെ, ഞങ്ങൾക്കും അതിനു പറ്റിയ കണ്ണും മനസ്സും മെയ്യും നീ നൽകി അനുഗ്രഹിക്കണേ അള്ളാഹ്. മറ്റൊന്ന് യഖ്ലത്താണ്. അത് ബഹുമാനപ്പെട്ട അഹ്മദുൽ കബീർ റിഫാഇ ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് തങ്ങൾ മുത്തുനബിയെ മദീനയിൽ പോയി കണ്ട ചരിത്രം നമ്മളൊക്കെ വഅദുകളിൽ എത്രയോ കേട്ടതാണ്. ചരിത്രത്തിന്റെ ആവർത്തനം നിങ്ങൾക്ക് വിരസതയുണ്ടാക്കുമെന്ന് ചിന്തിച്ച് ഞാൻ ആ ഭാഗത്തേക്ക് കടക്കുന്നില്ല. ഏതായിരുന്നാലും ആ കണ്ടതാണ് യഖ്ലത്ത്, നേരിട്ട് കാണാം. മുത്തുനബി തങ്ങൾ വഫാത്തായിട്ടുണ്ടെങ്കിലും നേരിട്ട് കാണാം. അന്ന് അവിടത്തേക്ക് സലാം മടക്കി കൈ നീട്ടിക്കൊടുത്തു, കൂടെ കൂടിയവരൊക്കെ അത് കണ്ടു എന്ന് ചരിത്രത്തിൽ കാണാം. ആയിരത്തിലേറെ ആളുകൾ ഇന്ന് അത് ദർശിച്ചതായി കിതാബുകളിൽ കാണാൻ കഴിയും. അതുകൊണ്ട് തന്നെ ഏതെങ്കിലും ഒരു രൂപത്തിൽ നമുക്ക് മുത്തുനബിയെ കാണണം. അതിന് നമ്മുടെ ഈ ബുർദയുടെ എപ്പിസോഡ് ഒരു കാരണമാകട്ടെ എന്ന് ദുആ ചെയ്തുകൊണ്ട് വആഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.